ിൽ പഠിക്കുന്നില്ലാത്ത വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളോടൊപ്പം തന്നെ നീറ്റ് മോഡൽ പരീക്ഷകൾ എഴുതി പരിശീലിക്കാനുള്ള അവസരമൊരു സ്റ്റാർട്ടിംഗ് ഫ്രോം ഒക്ടോബർ ട്വന്റിറ്റീവ് എക്സാമിനായി തയ്യാറെടുക്കുമ്പോൾ അതിലേറ്റവും പ്രധാനമേറിയ ഘടകമാണ് ആ പരീക്ഷയുടെ മോഡൽ എക്സാം എത്രത്തോളം മോഡൽ എക്സാംസ് എഴുതുന്നുവോ അത്രത്തോളം നമ്മുടെ എക്സാം എഫിഷ്യൻസി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നീറ്റ് എക്സാമിനായി തയ്യാറെടുക്കുന്ന ഓരോ വിദ്യാർത്ഥിക്കും ഈ ഒരു എഫിഷ്യൻസി കൈവരിക്കുന്നതിനായി ആയിരക്കണക്കിന് നീറ്റ് മാതൃകയിലുള്ള ചോദ്യങ്ങൾ ചെയ്തു പരിശീലിക്കുന്നതിനുള്ള പ്രോഗ്രാമാണ് ബി ടി എസ് നിങ്ങൾക്ക് പരീക്ഷകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ് സൗജന്യമായി വരെ പഠിക്കാനുള്ള അവസരവും വിവിധ സ്കോളർഷിപ്പുകളിലൂടെ ഒരുക്കിയിട്ടുണ്ട് സ്കോളർഷിപ്പിനായി നിങ്ങളുടെ വിവിധ പ്ലസ് ടു ബോർഡ് എക്സാം മാർക്ക് അല്ലെങ്കിൽ ടൂ തൗസൻഡ് ഫൈവ് നീറ്റ് എക്സാമിൽ നിങ്ങൾ നേടിയ സ്കോർ എന്നിവയായിരിക്കും പരിഗണിക്കുക ഓരോ പരീക്ഷകളുടെയും റിസൾട്ട് പരീക്ഷയുടെ അതേ ദിവസം തന്നെ ഓരോ പരീക്ഷയ്ക്കും ശേഷം റെക്കോർഡ് ചെയ്ത ക്ലാസുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഒപ്പം നിങ്ങളുടെ എക്സാം പെർഫോമൻസ് കൃത്യമായി വീക്ഷിച്ച് നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് നൽകുന്നതിനായി മെന്റർ സംവിധാനവും ബ്രില്ലന്റ് ഒരുക്കിയിട്ടുണ്ട് ഇതിനൊക്കെ പുറമെ ബ്രില്ലന്റിന്റെ ടോപ്പർമാരുടെ എക്കാലത്തെയും ഫേവറേറ്റ് ആയ ഫോർ പോയിന്റ് നയൻ റേറ്റിംഗ് ഉള്ള ഇ ലേണിംഗ് ആപ്ലിക്കേഷൻസിന്റെ ആക്സസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ും നിങ്ങൾക്ക് സൈറ്റ് സന്ദർശിക്കുക കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക